പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെന്തക്കുസ്തയ്ക്ക് വേണ്ടി, മറ്റൊരു പെന്തക്കുസ്തയ്ക്ക് വേണ്ടി നമ്മൾ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് പരിശുദ്ധാത്മാവ് തിരുസഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിലൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്ത കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങളൊന്ന് സന്തോഷപൂർവ്വം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സന്ദേശത്തിലൂടെ വരുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ, ഈ നൂറ്റാണ്ടിലൊക്കെ തിരുസഭയ്ക്ക് വലിയ ഒരു അനുഗ്രഹം നൽകിയ മുന്നേറ്റമാണ് പരിശുദ്ധാത്മാവിൻ്റെ സവിശേഷമായ ഇടപെടലായ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം. കേരള സഭയിലൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളും ഫലങ്ങളും വളരെ വലുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ വർഷങ്ങൾ പിന്നിട്ട ഏതൊരു സംഘടനകൾക്കും ഏതൊരു മുന്നേറ്റത്തിനുമൊക്കെ സ്വാഭാവികമായി സംഭവിക്കാവുന്നതുപോലെ, അല്ലെങ്കിൽ മനുഷ്യർ ഇടപെടുന്ന, മനുഷ്യർ പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യങ്ങൾ സംഭവിക്കാവുന്നതുപോലെ പലവിധ രീതിയിലുള്ള അപജയങ്ങളും കുറവുകളും ജീർണതകളുമൊക്കെ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ആത്മാർത്ഥതയോടുകൂടി, അതായത് ദൈവസ്നേഹത്തിൽ സുവിശേഷാത്മകമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്നതാണ്. ഇതിനു മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ധാരാളം പേര് ആ വീഡിയോ കണ്ട് റെസ്പോണ്ട് ചെയ്ത വീഡിയോയാണ്. ബഹുമാനപ്പെട്ട ജെയിംസ് മഞ്ഞാക്കലച്ചനും സഹോദരൻ സന്തോഷ് കിരുമാത്തനും തമ്മിലുള്ള ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം ഒത്തിരിയേറെ ശോഷിച്ചു പോയി, ദാരുണമായ അപജയത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നൊക്കെ ഒരു അഭിപ്രായം പറയുന്ന ആ ഒരു വീഡിയോയെക്കുറിച്ച് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഉൾപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. അത് എൻ്റെ കൂടെ ചേർക്കാം, കണ്ടില്ലാത്തവർ കാണുക. ഒത്തിരിയേറെ പേര് റെസ്പോണ്ട് ചെയ്തു. അതെനിക്ക് മനസ്സിലായൊരു കാര്യം, കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തെ സ്നേഹിക്കുന്ന, അതിൻ്റെ ഫലങ്ങൾ സ്വീകരിച്ച അനേകർക്ക് അതിൻ്റെ ആ ശോഷണത്തിൽ ഒത്തിരിയേറെ വേദനയുണ്ട്. പ്രത്യേകിച്ച് ആ വീഡിയോ ഞാൻ പങ്കുവച്ചൊരു കാര്യമായിരുന്നു. സന്യാസ സഭകളിൽ പുതിയതായിട്ട് ആരും വരുന്നില്ലാത്തതുകൊണ്ട് സന്യാസ സഭകൾ ശോഷണത്തിൻ്റെ ഒരു വലിയ വക്കിൽ നിൽക്കുന്നത് പോലെ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിലും പുതിയ പുതിയ ആളുകൾ, ചെറുപ്പക്കാരൊന്നും അതിലേക്ക് കാര്യമായിട്ട് വരുന്നില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ നവീകരണ മുന്നേറ്റത്തിൻ്റെ വലിയ ഒരു ശോഷണത്തിലുള്ള സാധ്യതയുണ്ട് എന്ന് പങ്കുവച്ചിരുന്നു. ഞാൻ ഉറക്കുകയായിരുന്നു, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മിനിസ്ട്രിയിലുള്ള ഒരു ശുശ്രൂഷകൻ എനിക്കിന്നലെ ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് ഇങ്ങനെയായിരുന്നു പറഞ്ഞത്, വളരെ ശരിയാണ്, കൂട്ടായ്മകൾ ആളുകൾ തീർത്തും കുറയുന്നു എന്ന് മാത്രമല്ല, ഞാൻ തന്നെ, അദ്ദേഹം പറയുകയാണ്, ഞാൻ തന്നെ ഒത്തിരി കുറച്ച് പ്രായമുള്ള വ്യക്തിയാണ്, ഇങ്ങനെയുള്ള വ്യക്തികൾ മാത്രമേ ഇപ്പം കൂട്ടായ്മയിലേക്ക് വരുന്നുള്ളൂ, പുതിയ ആളുകളുടെ കുറവാണ്. അപ്പോൾ എന്തുകൊണ്ടും അങ്ങനെ ഒരു ശോഷണത്തിൻ്റെ ഒരു വലിയ സാധ്യതയിലാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തനമാണ് ഈ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം എന്നതുകൊണ്ട് അതിൽ ആത്മാർത്ഥതയോടെ ജീവിച്ച പലരുമുണ്ട്, ഇന്നും ജീവിക്കാൻ ശ്രമിക്കുന്ന പലരുമുണ്ട് എന്നതുകൊണ്ട് അവർ വലിയൊരു ഉണർവ് പ്രാപിച്ചു കഴിഞ്ഞാൽ, സുവിശേഷം ആഗ്രഹിക്കുന്ന രീതിയിൽ, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ ഉണർന്നു കഴിഞ്ഞാൽ തീർച്ചയായും സഭയിൽ വലിയ നവീകരണത്തിന് ഈ മുന്നേറ്റവും ഈ വ്യക്തികളുമൊക്കെ കാരണമായി തീരും. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു വലിയ ആഗ്രഹത്തിൽ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകിയ ഈ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിൽ കൂടി വലിയ സൽഫലങ്ങൾ ഇനി സഭയ്ക്കുണ്ടാകണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിൽ നമ്മൾ സവിശേഷമായൊരു ശുശ്രൂഷ ക്രമീകരിക്കുകയാണ്. കഴിഞ്ഞ 16 മാസങ്ങളായി എല്ലാ മാസവും 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഓൺലൈൻ ധ്യാനം നടക്കുന്നതായി പലർക്കും അറിവുണ്ടാകും. IHS Kanjirappally രൂപതയിലുള്ള IHS മിനിസ്ട്രിയാണ് ആ ധ്യാനം കണ്ടക്ട് ചെയ്യുന്നത്. ഓരോ മാസവും ഓരോ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും സഭയുടെ ആരാധനാക്രമവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് വിഷയം ക്രമീകരിക്കുന്നത്. മെയ് മാസം, ഈ മാസമൊക്കെ നമ്മൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, പെന്തക്കോസ്തിനെക്കുറിച്ച് സവിശേഷമായി ധ്യാനിക്കുന്ന സമയമായിരിക്കുന്നതുകൊണ്ട്, ഒരുങ്ങുന്ന സമയമായിരിക്കുന്നതുകൊണ്ട് പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും ധ്യാനിക്കാവുന്ന ഒരു വിഷയമാണല്ലോ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം. അതുകൊണ്ടാണ് അപ്രകാരം ഒരു ധ്യാനം ക്രമീകരിക്കുന്നത്. മെയ് 5 മുതൽ 17 വരെയാണ്. ഇന്ത്യൻ സമയം രാവിലെ 8 മുതൽ 9 വരെ ഒരു സെഷൻ, ഈവനിങ്ങിൽ 6:45 മുതൽ 7:45 വരെ. ഇരു സമയത്തും ഈ വചന ശുശ്രൂഷയ്ക്ക് മുമ്പ് ജപമാല പ്രാർത്ഥനയുണ്ട്. രാവിലെയും വൈകിട്ടും ഒരേ ശുശ്രൂഷ തന്നെയാണ്. വിദേശത്തൊക്കെ ഉള്ളവർക്ക് പങ്കെടുക്കാൻ വേണ്ടി കൂടിയാണ് ഇരു സമയത്തും ക്രമീകരിച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ള സമയത്ത് അത് പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്പർ പറയുകയാണ് 8111860062, 8111860062. ഇത് വാട്സപ്പ് നമ്പറാണ്. ഈ വാട്സപ്പിൽ നിങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ പെന്തക്കുസ്തയുടെ കാലം പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായിട്ട് സ്നേഹിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് പ്രത്യേകമായിട്ട് വിധേയപ്പെട്ട് പോകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തെ സ്നേഹിക്കുന്നവരും അതിൽ പങ്കെടുത്തവർക്ക് മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വിധേയമായി പരിശുദ്ധാത്മാവിൽ കൂടുതലായി എങ്ങനെ വളരാം, എങ്ങനെ ആധ്യാത്മികതയിൽ വളരാം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ധ്യാനത്തിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നു. ഈശോ എല്ലാവരും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.